ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മെയ് ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ് ആണ്. ഗുണ്ടാ സംഘങ്ങളെ അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ? ഓപ്പറേഷൻ ആഗ്.
നിയമ മന്ത്രി പി രാജീവ് അടുത്തിടെ രചിച്ച പുസ്തകം? India that is Bharat: an introduction to constitutional debates.
ആപ്പിളിന് പിന്നാലെ പിക്സൽ സ്മാർട്ട് ഫോണുകളുടെ നിർമ്മാണത്തിനായി പുതിയ ഫാക്ടറി ആരംഭിക്കാൻ പോകുന്ന സംസ്ഥാനം? തമിഴ്നാട്. സംസ്ഥാനത്തെ ആക്രിക്കടകളിൽ നടന്ന നികുതി വെട്ടിപ്പ് കണ്ടെത്താൻ ജി എസ് ടി വകുപ്പ് നടത്തി ഓപ്പറേഷൻ? ഓപ്പറേഷൻ പാം ട്രീ. അടുത്തിടെ അന്തരിച്ച ഇന്ത്യയിലെ ആധുനിക ബാങ്കിന്റെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തി? നാരായണൻ വഗുൽ. എല്ലാവർക്കും ഈ ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. Thank.